അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്തെങ്കിലും മഹത്വമുണ്ടോ എന്നതിന് സുന്നികൾക്കുള്ള തെളിവെന്താണ്?
ആ ആ ആ
മാത്രമല്ല, പവിത്രമായ നാല് മാസങ്ങളിൽ റബീഉൽ അവ്വൽ ഉൾപ്പെട്ടിട്ടില്ലല്ലോ.
ആ അയ്യവ, പവിത്രമായ നാല് മാസങ്ങളിൽ മിൻഹ അർബഅത്തുൻ ഹുറും, പവിത്രമായ നാല് മാസങ്ങൾ, യുദ്ധം ഹറാമാക്കപ്പെട്ടിരുന്ന നാല് മാസങ്ങൾ, അതിൽ റബീഉൽ അവ്വൽ ഇല്ലല്ലോ, അതിൽ റമദാനും ഇല്ലല്ലോ, റജബ് പിന്നാകെ റമദാന് മഹത്വമുണ്ട് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. റമദാന് വലിയ മഹത്വമുണ്ട് എന്ന് എല്ലാ വിഭാഗം ആളുകളും സമ്മതിക്കുന്നതാണ്. ഇപ്പോൾ ദുൽഹജ്ജ മാസം, ദുൽഖഅദ മാസം, മുഹറം മാസം, റജബ് മാസം, തുടർച്ചയായ മൂന്ന് മാസവും പിന്നെ റജബ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന റജബ് മാസവും, അതിൽ റമദാനില്ല. അതുകൊണ്ട് റമദാന് മഹത്വമില്ല എന്ന് വരില്ല. റബീഉൽ പിന്നെ നിങ്ങളെ ചോദ്യം സുന്നികളുടെ തെളിവ് എന്താണ് എന്ന്, അത് അവിടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതിനല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? ആ, അതായത് നമ്മളോടിപ്പോൾ ഒരാൾ തെളിവ് ചോദിക്കുന്ന സമയത്ത് ഒരു യുക്തിവാദിയാണെങ്കിൽ അയാൾക്ക് നമ്മൾ ആയത്ത് ഓതി കൊടുത്തിട്ട് കാര്യമുണ്ടാവില്ല, ഇല്ലല്ലോ. യുക്തിവാദിനോട് അള്ള ഉണ്ടോ എന്നുള്ളത് ഏഹ് ഖുൽ ഹുവല്ലാഹു അഹദ് അള്ളാഹു സമദ് എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ അംഗീകരിക്കൂല, ഓൻ ഖുർആൻ അംഗീകരിക്കൂല. അതുകൊണ്ട് ഖുർആൻ തെളിവല്ലാതാവൂല. ഖുർആൻ പ്രമാണമാണ്, ഖുർആൻ സന്മാർഗമാണ്. പക്ഷെ യുക്തിവാദിന് മുമ്പിൽ അത് തെളിവ്, അത് ഓതിട്ട് കാര്യമില്ല. എന്നതുപോലെ പുത്തനാശയക്കാരൻ്റെ മുമ്പിൽ നമ്മൾ ചിലപ്പോൾ എന്തോ ഇതിന് കാര്യം ഉണ്ടാവില്ല. ഓല് ചിലപ്പോൾ കേൾക്കുമ്പോൾ അത് ലൈഫാണ്, അല്ല പോട്ടാ അത് ആയത്താ ഏ ആയത്തിന് ഏ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഓൽക്ക് എന്തായാലും ഓൽക്ക് മിനിമം ഖുർആനെങ്കിലും പറയണം എന്നാണ് പറയാ. ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കും. ബുഖാരി അംഗീകരിക്കണം എന്ന് ഖുർആൻ പറഞ്ഞിട്ടൊന്നുമില്ല. ബുഖാരി വലിയ മഹത്വമുള്ള കിതാബാണെന്ന് നമ്മളെ പഠിപ്പിച്ച ആരാ? പിൽക്കാല ഇമാമുമാരാണ്. അതിന് മുമ്പ് കഴിഞ്ഞു പോയാലല്ലോ. മനസ്സിലായോ? ഖുർആൻ ഖുർആനാണ് എന്നതിന് തെളിവെന്താ? നമ്മെ അത് ബോധ്യപ്പെടുത്തിയ ഇമാമുമാരാണ്. അല്ലാതെ ഇപ്പൊ ഒരു പുസ്തകത്തുമ്പോൾ ഇങ്ങനെ അൽ ഖുർആൻ എഴുതിച്ചുകൊണ്ട് ഖുർആൻ ആവില്ലല്ലോ.
ഒരു ഒരു കിതാബ് എടുത്താൽ ബുഖാരി വെച്ചാൽ ബുഖാരി ആവില്ല. അപ്പോ അതിനൊക്കെ പ്രമാണം ഇജ്മാ ആണ്. അതിരിക്കട്ടെ. അപ്പൊ നിങ്ങളെ ചോദ്യം, സുന്നികളുടെ തെളിവെന്താണ്? നമ്മളൊക്കെ സുന്നികളാണ്. ഇപ്പൊ നമ്മളെ ഇത് കേൾക്കുന്നതിൽ നിന്നുണ്ടാവും ഒരുപാട് സുന്നികളുണ്ടാവും. ഈ കോടിക്കണക്കിന് വരുന്ന സുന്നികൾ അവരിന്ന് ളുഹർ നിസ്കരിച്ചിട്ടുണ്ടോ? ആ ളുഹർ നിസ്കരിച്ചത് ആദ്യം അല്ലാഹു അക്ബർ എന്ന് പറയുക, അതിന് മുമ്പ് നിയ്യത്ത് വെക്കുക, എന്നിട്ട് അല്ലാഹു അക്ബർ പറഞ്ഞിട്ട് പിന്നെ വജ്ജത്ത് ഓതി, ഫാത്തിഹ ഓതി, പിന്നെ സൂറത്ത് ഓതി, പിന്നെ റുക്കൂക്ക് പോയി, പിന്നെ അവിടെ സുബ്ഹാന റബ്ബിയൽ അലീം ബിഹംദി ചൊല്ലി, പിന്നെ അങ്ങോട്ട് വന്ന് പിന്നെ അങ്ങോട്ട് പോയി, ഇങ്ങനെ അങ്ങോട്ട് ഇതൊക്കെ ഖുർആൻ കണ്ടിട്ട് ചെയ്താ നിങ്ങളാ ചിന്തിക്കണം. നിഷ്പക്ഷമായ വിലയിരുത്തൽ. സുന്നികൾ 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 സുന്നികളാകുന്ന ആൾ, അതായത് സുന്നികളുടെ പ്രമാണം എന്താന്ന് ഞാൻ പറയുന്നത്. നമ്മളിപ്പോ ഏറ്റവും വലിയ അമല് നബിദിനാഘോഷമല്ലല്ലോ. ഏറ്റവും വലിയ അമൽ ഇപ്പൊ നിസ്കാരമാണ്, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഈ സംഗതികളൊക്കെ നമ്മൾ ചെയ്യുന്നതും നിർവഹിക്കുന്നതും ഒരു സുന്നിയും ഖുർആനിൽ ഇങ്ങനെ രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കുമ്പം റബ്ബി ഫർലി വറഹംനി വജ്ബനി, ഈ ളുഹർ അസർ തന്നെ ഖുർആനിലല്ലോ അല്ലേ? നബിദിനാഘോഷം കഴിക്കണമെന്ന് ഖുർആനിലുണ്ടോ? അന്ന് കാബ വെക്കണമെന്ന് ഖുർആനിലുണ്ടോ? ഏഹ് എവിടെ കാണിച്ചു ളുഹർ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അതില്ലാതെ ഇസ്ലാം എന്ന് പോയാലാണ് ചായനൂര് അങ്ങനെ ഉണ്ടാവും. അപ്പോ ഖുർആൻ നമ്മളെക്കാൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ഹദീസ് നമ്മളെക്കാൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാമുന നവവി റളിയല്ലാഹു അൻഹു, അങ്ങനെ അങ്ങനെ വലിയ വലിയ മഹാരഥന്മാരാണ് നമുക്ക് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ചു തന്നത്. അപ്പൊ ഈ നബിദിന ആഘോഷം എന്ന് പറയുന്നത് അതൊരു അമലാണ്. അതിനെ അമലുൽ മൗലിദ് എന്നാണ് പറയാ. മൗലിദ് എന്ന് പറഞ്ഞാൽ ജനന സമയം, ജനന സ്ഥലം. മൗലൂദ് എന്ന് പറഞ്ഞാൽ പ്രസവിക്കപ്പെട്ട കുട്ടി. ഖിറാഅത്തുൽ മൗലിദ് എന്ന് പറഞ്ഞാൽ മൗലിദ് പാരായണമാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തനം ആലപിക്കുക, പറയുക, ഇതൊക്കെ മൗലിദ് ഖിറാഅത്തുൽ മൗലിദാണ്. അത് എല്ലാ സ്വഹാബിമാരും നടത്തിയാണ്. ഹദീസിൽ അത് തന്നെയാണ്. അതുപോലെ ഖുർആനിൽ നൂറുകണക്കിനുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ, അല്ലേ? എന്നാൽ അമലുൽ മൗലിദ് എന്ന് പറഞ്ഞാൽ മൗലിദ് ആഘോഷം. അപ്പൊ അത് അമലാണ്. സുന്നികളെ സംബന്ധിച്ചിടത്തോളം അതിന് ഇമാമുമാർ പറഞ്ഞാൽ ധാരാളം മതി. അപ്പൊ നിങ്ങളെ ചോദ്യം, നിങ്ങളെ അറിയാതെ ചോദിച്ചല്ലോ, അതെ, സുന്നികളുടെ പ്രമാണം എന്താണ് എന്നാണ് നിങ്ങളെ ചോദ്യം. സുന്നികൾക്ക് സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇമാമുമാർ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എത്ര എണ്ണമാണെന്ന് പറയും അല്ലേ? വഹാബികൾ ഇങ്ങനെ പിന്നെ എന്താ പറയാ, ഭയങ്കര പെരുമ്പറയൊക്കെ. ഏതെങ്കിലും ഒരു ഇമാം പറഞ്ഞു, എത്ര ഇമാമുമാരെ പറഞ്ഞു? ഷാഫിഈ മദ്ഹബുകാരായ ഇമാമുമാർ, റബീഉൽ അവ്വലിന് മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിന് മഹത്വമുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഭയങ്കര സാമ്പിളിന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഒന്ന് രണ്ട് വളരെ ചുരുക്കിയിട്ട് പറയാം. അതായത് സുന്നികൾക്ക് തെളിവായി നബിദിനം കഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിന് മഹത്വമുണ്ട് എന്നത്, വഅന്ന അഫ്ളൽ ലയാലി ലൈലത്തുൽ മൗലിദ് ശരീഫ് സുമ്മ ലൈലത്തുൽ ഖദ്ർ. അത് വലിയൊരു സെന്റൻസ് ഞാൻ പ്രധാനപ്പെട്ട ഭാഗം വായിച്ചതാണ്. ഷർവാനി രണ്ട് നാനൂറ്റഞ്ച്. വഅന്ന അഫ്ളൽ ലയാലി, രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ലൈലത്തുൽ മൗലിദ് ശരീഫ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തെ അവിടുന്ന് ജനിച്ച ആ രാത്രിയാണ്. സുമ്മ ലൈലത്തുൽ ഖദ്ർ, പിന്നെയാണത് ലൈലത്തുൽ ഖദ്ർ. പഠിച്ചോനെ, ആയിരം മാസത്തേക്കാൾ മഹത്വമുണ്ടെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? വലിയ നമ്മൾ പറഞ്ഞു ലൈലത്തുൽ ഖദറിന് മഹത്വമുണ്ട് ആയിരം മാസത്തേക്കാൾ. അത് എത്രയാണെന്നറിയില്ല, ആയിരത്തൊന്നാകാം ആയിരത്തി പത്താകാം എത്രയാകാം, ആയിരം മാസത്തേക്കാൾ മഹത്വമുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയ മഹത്വമുള്ള ഒരു രാത്രി ഇല്ല എന്ന് ഖുർആൻ പറയണോ? ഇല്ല. അത് പോക്കറ്റിൽ നിന്ന് കൂട്ടി അത് നമ്മൾ പറയില്ല, അവിടെ നിൽക്കുക. ഏ ലൈലത്തുൽ ഖദറിന് ആയിരം മാസത്തേക്കാൾ മഹത്വമുണ്ട്. പക്ഷേ ലൈലത്തുൽ ഖദറാണ് ഏറ്റവും മഹത്വമുള്ള രാത്രി എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. സുന്നികളുടെ പ്രമാണമാണ് നിങ്ങൾ ചോദിച്ചത്. ഇത് കേട്ടിട്ട് വഹാബികൾ ചാടേണ്ട ആവശ്യമില്ല. സുന്നികൾ സുന്നികളോട് പറയുന്നു. ചോദ്യം സുന്നികളുടെ പ്രമാണമാണ്. സുന്നികൾ സാധാരണ അമല് ചെയ്യാൻ ഉപയോഗിക്കാറുള്ളത് ആ ലോറ് നിസ്കരിക്കണമല്ലോ, അല്ലെങ്കിൽ മയ്യത്ത് നിസ്കരിക്കണം. മയ്യത്ത് നിസ്കാരം ഇപ്പൊ എങ്ങനെ? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നാല് തക്ബീർ, അതിന്റെ അടുത്ത് ഇതൊക്കെ ചിലത് ഖുർആൻ ചർച്ച കാണൂല. അപ്പൊ സുന്നികൾ സാധാരണ അതിനെ അവലംബിക്കാറുള്ള ഒരു രീതിയുണ്ട്. നമ്മുടെ ഇമാമുമാർ അതിന് ആ വിഷയത്തിൽ എന്തു പറഞ്ഞു? ഇമാം ഷർവാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറഞ്ഞു, വഅന്ന അഫ്ളൽ ലയാലി ലൈലത്തുൽ മൗലിദ് ശരീഫ് സുമ്മ ലൈലത്തുൽ ഖദ്ർ. അങ്ങ് മനസ്സിലായി. പിന്നെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദ്യം. എന്താ ചോദ്യം? ഈ മൗലിദ് കഴിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, അല്ലദീ യദ്ഹറു, തെളിവുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അന്നഹു, ആ മൗലിദ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ സമയമുണ്ടല്ലോ, അത് ഈദും മിൻ അയ്യാദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഈദുകളിൽപ്പെട്ട ഒരു ഈദാകുന്നു. വ മൗസിമും മിൻ മവാസിമിഹിം, അതുപോലെ അവരുടെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, അത് വിശ്വാസികളുടെ ഒരു കൊയ്ത്തുകാലമാണ്. സുബ്ഹാനല്ലാഹ്, എത്രയാണ് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജർ റളിയല്ലാഹു അൻഹു തെളിവ് ഇങ്ങനെ ഒരു ഒരു പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചടക്കൂല, വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പറയുന്നത്. അലാ തറ, നീ കാണുന്നില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അന്ന സൗമ ഹാദൽ യൗം ഫീഹി ഫദ്ലുൻ അദീം, ഈ തിങ്കളാഴ്ച ദിവസത്തിൽ അന്നൊരു നോമ്പ് സുന്നത്തുണ്ടല്ലോ. കാരണം എന്താ? ലിഅന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉലിദ ഫീ അന്ന സൗമ ഹാദൽ യൗം, ഈ തിങ്കളാഴ്ചയിലെ നോമ്പ് നോമ്പുണ്ടെന്നല്ല, ഫീഹി ഫളുൻ അദീം, അന്ന് മഹത്തായ ശ്രേഷ്ഠതയുണ്ട്, ആ നോമ്പിന് മഹത്തായ ശ്രേഷ്ഠതയുണ്ട്. എന്തുകൊണ്ട്? ലിഅന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉലിദ ഫീ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പ്രസവിക്കപ്പെട്ടു എന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പൊ നോക്കൂ, വിശുദ്ധ ഖുർആൻ ഇറങ്ങി ലൈലത്തുൽ ഖദ്റിൽ അല്ലേ? വിശുദ്ധ ഖുർആൻ ഇറങ്ങി ലൈലത്തുൽ ഖദ്റിൽ. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിന് ഭയങ്കര മഹത്വമുണ്ട്. അത് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വന്നു. അതാർക്കുള്ള? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനാണ്, ലോകർക്ക് മുഴുവനാണ്. ഇതെന്റെ വകയല്ല. സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ രേഖപ്പെടുത്തി തൻ്റെ അൽ മവാഹിബുൽ ലദുനിയയിൽ മഹാനവറുകൾ പറഞ്ഞു, ഇനി വായിക്കണ്ട, ഏ മഹാനവറുകൾ അതിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ലൈലത്തുൽ ഖദറിനാണോ ലൈലത്തുൽ മൗലിദിനാണോ മഹത്വമുള്ളത്? മൂന്ന് തെളിവ് വെച്ചിട്ട് മഹാനവറുകൾ നമ്മൾ മഹാനവറുകൾ പറഞ്ഞു. അത് മൂന്ന് വിധത്തിൽ നമുക്ക് പറയാം. ഒരു മൂന്ന് ബേസിൽ നമ്മൾ നോക്കുമ്പം ലൈലത്തുൽ ഖദറിനല്ല മഹത്വമുള്ളത്. ഏനാണ് ലൈലത്തുൽ ഖദർ. ഞങ്ങൾ ചെറുതായി ആലോചിച്ചു. ഇനി നമ്മൾ ഈ വഹാബി ഐറ്റംസിനെ കുറിച്ച് ഈ വാർത്ത പറഞ്ഞാൽ മനസ്സിലാവല്ലോ. നമ്മൾ ചെറുതായി പറയാം. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആൻ ഇറങ്ങിയതാണ്. ഖുർആൻ ഒടുക്ക ഇറങ്ങി? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഒന്നാനാകാശത്തുള്ള ബൈത്തുൽ ഇസ്സയിലേക്ക് ഖുർആൻ ഇറങ്ങി. ആ ഖുർആൻ ഇറങ്ങിയതിന് ആയിരം മാസത്തേക്കാൾ മഹത്വമുണ്ട്. എന്നാ ഭൂമിക്ക് ഖുർആൻ ഇറങ്ങിയില്ലേ? ഇഖ്റ ബിസ്മി ഇറങ്ങിയില്ലേ? മക്കത്ത് ഖുർആൻ ഇറങ്ങിയില്ലേ? അതെന്നാ റബീഉൽ അവ്വലാണ്. സുബ്ഹാനല്ലാഹ്, അവര് പോലും അംഗീകരിക്കുന്ന ഹാഫിദ് ഇബ്നു കസീർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമൽ ഫീൽ, അദ്ദേഹം പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റസൂലുള്ളാഹി നബിയായി നിയോഗിച്ചത്, അതായത് നബിയായി നിയോഗിച്ചത് ഖുർആൻ ഇറങ്ങിയതാണ് പറയുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജറ പോയത്, മദീനയിലേക്ക് ഹിജറ പോയത്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്, ഇതെല്ലാം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. വഹാദാ ഹുവൽ മഷ്ഹൂർ ഇൻദൽ ജുംഹൂർ, ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അടുക്കലും പ്രസിദ്ധമായ അഭിപ്രായം ഇത് തന്നെയാണ്. ഇബ്നു കസീറിന്റെ സീറത്തുൻ നബവിയിൽ ഒന്നാം ഭാഗം നൂറ്റി തൊണ്ണൂറ്റെട്ടാം പേജ് നോക്കിയാൽ കാണാം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇനി വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടി വായിക്കരാ വായി വായിച്ചുതരാം. നിങ്ങൾ നോക്കൂ, വളരെ വളരെ വ്യക്തമായി. ഞാൻ ഇപ്പൊ പറയുന്നത് എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തിന് ആ ദിവസത്തിന് മഹത്വമുണ്ട്. ഹദായിഖുൽ അൻവാർ വ മതാലിയുൽ അസ്റാർ എന്ന് പറയുന്ന ഇബ്നു ദൈബ റളിയല്ലാഹു അൻഹുവിന്റെ ഷാഫി മദ്ഹബുകാരനാണ്, അവരെ കിതാബ് അമ്മാ ബഅദു, അവരിങ്ങനെ പറഞ്ഞിട്ട് മുഖദ്ദിമ പറഞ്ഞിട്ട് പിന്നെ പറയാണ്, ഫഹഖീഖുൻ ബിയൗമിൻ കാന ഫീഹി വുജൂദുഹുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുത്തഖദ ഈദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം അത് ഈദാക്കപ്പെടേണ്ടത് തന്നെയാണ്, അത് ഈദാക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇനി നോക്കൂ, അൽ മദ്ഖൽ ഇബ്നുൽ ഹാജിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ദാലിക യൗമുൻ വുലിദ ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസമാണ് ഏത്? തിങ്കളാഴ്ച ദിവസം, റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഫതശ്രീഫു ഹാദൽ യൗം മുതലമ്മിനുൻ ലിതശ്രീഫി ഹാദ അശ്ശഹർ അല്ലദീ വുലിദ ഫീഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ ദിവസം ഉണ്ടല്ലോ, അത് ഏതായിരുന്നു? തിങ്കളാഴ്ച. അത് ഏത് മാസത്തിലാ? റബീഉൽ അവ്വല. ആ ദിവസം അതിലുള്ളത് കൊണ്ട് ആ ആ മാസത്തിന് തന്നെ മഹത്വമുണ്ട്. ഏതുപോലെ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് ഉള്ളതില്ല റമദാനില, അതുകൊണ്ട് ആ റമദാനിൽ എന്തുണ്ട്? മഹത്വമുണ്ട്. ഈ ലൈലത്തുൽ ഖദ്ർ പറഞ്ഞ കൊല്ലത്തിൽ എല്ലാ കൊല്ലം മടങ്ങി വരില്ലേ? ആശുറ എന്ന് പറയുന്നത് എല്ലാ കൊല്ലം മടങ്ങി വരില്ലേ? എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഈ റബീഉൽ അവ്വലിന്റെ മഹത്വം എല്ലാ പ്രാവശ്യവും അത് മടങ്ങി വരും. വയുആദു ദാലിക ഫീ നളീരി ദാലിക്കൽ യൗം മിൻ കുല്ലി സന. എല്ലാ കൊല്ലവും ആ മഹത്വം. അത് റസൂൽ ജനിച്ച ആ ഇതിന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ സമയം മാത്രമല്ല, എല്ലാ പ്രാവശ്യവും അത് ഓരോ വർഷവും അത് മടങ്ങി വരുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ അൽ ഹാവി ഒന്നാം ഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞതിന് ചുരുക്കം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം റബീഉൽ അവ്വൽ, ആ റബീഉൽ അവ്വലിന് മഹത്വമുണ്ട്. അതിന് മഹത്വം ലഭിക്കാനുള്ള കാരണം റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ആ മാസത്തിന് തന്നെ മഹത്വമുണ്ട്. അത് എല്ലാ പ്രാവശ്യവും എല്ലാ കൊല്ലവും അത് മടങ്ങി വരും എന്ന് ഡസക്കണക്കിന് ഇമാമുമാർ, ഞാൻ എഴുതി വച്ചതിൽ അല്ലെങ്കിൽ ക്രോഡീകരിച്ചതിൽ നിന്ന് അല്പം മാത്രമാണ് വായിച്ചത്. നമ്മൾ അംഗീകരിക്കുന്ന ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാകുന്ന അബു ശാമ റളിയല്ലാഹു അൻഹു, അതുപോലെ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞു, ആശൂറാന്റെ മഹത്വം കൊല്ലം മടങ്ങി വരുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന്റെ മഹത്വം അത് എല്ലാ കൊല്ലവും അത് മടങ്ങി വരും. മഹാനവറുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മളെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള മഹാനാണ്. ഇങ്ങനെ നമ്മൾ അംഗീകരിക്കുന്ന ഇമാം ഷർബാൻ റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, ഇമാം ഖസ്തലാനി റളിയല്ലാഹു അൻഹു, ഇമാം ഇമാം നമ്മുടെ അബൂശാമ റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ തുടങ്ങിയുള്ള വലിയ ഇബ്നു അലാ ഇബ്നു അലാനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇബ്നു ഇബ്നു ദിഹ്യ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ നമ്മൾ അംഗീകരിക്കുന്ന പ്രഗത്ഭരായ ശാഫിഈ മദ്ഹബുകാരും അല്ലാത്തവരുമായ പണ്ഡിതന്മാർ റബീഉൽ അവ്വലിന് മഹത്വമുണ്ടെന്നും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മഹത്വമുണ്ടെന്നും അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. സുന്നികൾക്ക് ഇത് മതി. മനസ്സിലാവും. മറ്റുള്ള നമുക്ക് വേണമെങ്കിൽ വേറെ പറയാം. ചോദ്യം എന്താ? സുന്നികളുടെ പ്രമാണം എന്താണ്? അതിനകത്ത് വേറെ ഇല്ല എന്നല്ല. ഇനിയിപ്പോ ഇതിന് അങ്ങനെ പറയാം, മനസ്സിലാട്ടോ. അതായത് ആയത്തും ഹദീസും ഇല്ലാത്തതുകൊണ്ടാണ് ഈ പുത്തൻവാദി നിരീശ്വരവാദിയോട് നമ്മൾ ആയത്തോ അത് ആയത്തില്ല ഇല്ല അല്ല, ഓന്റെ മുമ്പിൽ പറയേണ്ടത് ആയത്തല്ല എന്നതുപോലെ സുന്നികൾ ചോദിക്കുന്നു, സുന്നികൾക്ക് വേണ്ടി ചോദിക്കുന്നു, അല്ലെങ്കിൽ സുന്നികളുടെ പ്രമാണം എന്താണ് എന്ന ചോദ്യം. സുന്നികളുടെ പ്രമാണം എന്താണ്? അമലുൽ മൗലിദ്, മീലാദാഘോഷം, മൗലിദ് പരിപാടി, അതാണ് അമലുൽ മൗലിദ്. ആ കർമ്മപരമായ കാര്യത്തിന് സാധാരണ നിസ്കാരത്തിന് നമ്മളെ പ്രമാണം എന്താണ്? അതായത് നമ്മൾ ഏതനുസരിച്ചാണ് നമ്മൾ അമല് ചെയ്യുന്നത്. നമുക്കൊരു രീതിശാസ്ത്രമുണ്ട്, അത് നമ്മുടെ കർമ്മശാസ്ത്രമാണ്. ആ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അമൽ മൗലിദിനെ കുറിച്ച് എന്ത് പറഞ്ഞു? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ആയത്തുണ്ടോ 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 എന്ന് ചോദിക്കണതിനൊരു ബേജാറില്ല. ആയത്തുണ്ടോ ഇല്ലേ, അത് നമ്മൾ പിന്നെ ഹദീസ് ഉണ്ടോ ഇല്ലേ, ബുദ്ധിപരമായി തെളിയിക്കാൻ, അതൊക്കെ വേറെ വിഷയമാണ്. സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇമാമുമാർ പറഞ്ഞാൽ ധാരാളമാണ് ആമന്നാ സല്ലംന. കാരണം ഓലിത് അട്ടത്ത് നോക്കി പറയണല്ല, മനസ്സിലായോ? ഇവനെ പോലെ ഇങ്ങനെ പീഡിയ കൊലയുമോടെ അങ്ങനെ നടന്നാണ്ട് ഏതോ ഒരു വഹാബിന്റെ കേസ് പിന്നെ സീഡിങ് കേട്ടുകാണ്ട് പിന്നെ ഒന്നുകിൽ വഹാബിയായി, അതുപോലെ തന്നെ അല്ലെങ്കിൽ ആഫീസിന് കൊടുക്കുന്ന ചീട്ടായിട്ട് ഇങ്ങനെ വന്നാണ്ട് പറയണല്ല. അവര് കിതാബിന്റെ മുമ്പിൽ തപസ്സിരുന്ന് പർവ്വത തുല്യരായ പണ്ഡിത പ്രഭുക്കന്മാരുടെ മുമ്പിൽ വർഷങ്ങളോളം ചടഞ്ഞിരുന്ന് വിശുദ്ധ ഖുർആനും ഹദീസൊക്കെ വെച്ച് പഠിച്ച് ഗവേഷണ പടുക്കളായി ഗവേഷണം നടത്തിയതിന്റെ ശേഷം നമുക്ക് പറഞ്ഞു തരാണ് എങ്ങനെ ചെയ്യേണ്ടോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ മനസ്സമാധാനമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുന്നികളെ, പ്രേക്ഷകരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഇമാമുമാർ ധാരാളം ഇമാമുമാർ റബീഉൽ അവ്വലിന് മഹത്വമുണ്ടെന്നും, ഇനിയിപ്പോ റബീഉൽ അവ്വലിന് മഹത്വം ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുണ്ടെന്ന് പറഞ്ഞ ഇമാം ഖസ്തലാനി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വേറുണ്ട്. ലൈലത്തുൽ ഖദറിനേക്കാൾ ഷെർവാനി ഇമാമിന്റെ ഇബാറത്ത് ഞാൻ വായിച്ചു, അത് ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുണ്ട്. എന്നിട്ട് അത് മാത്രമല്ല, ഇവർ ഇതൊക്കെ മഹത്വമുള്ളത് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഏയ് സുന്നികളെ സംബന്ധിച്ചിടത്തോളം മതിയല്ലോ. കൻസുൻ നജാഹ് വ സുറൂറൊക്കെ മറിച്ചു നോക്കിയാൽ നമുക്കതിൽ കാണാൻ കഴിയും. ഈ സഫറിൽ എന്താ ചെയ്യേണ്ടി, ദുൽഹജ്ജിൽ എന്താ ചെയ്യേണ്ടത്, റബീഉൽ അവ്വൽ എന്താ ചെയ്യേണ്ടത്, ധാരാളം സ്വലാത്തുകൾ ചെല്ലണം, ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഒരൊറ്റ സംഭവം ഞാൻ പറയാം. ഒരു ഒരു പിന്നെ വഹാബിയൊക്കെ ഒരു മുട്ടുശാന്തിക്ക് അതിപ്പോ ഓർമ്മയതാണ്.
അത് അത് വളരെ നന്നാവും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് ഇത് കേട്ടോ, ഞാൻ ഒരു ഒരു വാർത്ത വായിക്കണേ. ഫതഅദീമുൽ മൗലിദി, മൗലിദിനെ ആദരിക്കൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തെ റെസ്പെക്ട് ചെയ്യൽ, ആ സമയത്ത് ആദരിക്കൽ, വത്തിഖാദുഹു മൗസിമൻ, അതിനെ ഒരു ആഘോഷമാക്കി മാറ്റുക എന്നുള്ളത്. ഖദ് യഫ്അലുഹു ബഅദുന്നാസ്, ചില ആളുകൾ അങ്ങനെ ചെയ്തു വരുന്നു. അത് വയകൂനു ഫീഹി അജ്റുൻ അദീം, അതില് മഹത്തായ കൂലിയുണ്ട്. വയകൂനു ഫീഹി അജ്റുൻ, അതിൽ ഭയങ്കര കൂലിയുണ്ട് എന്ന് പറയുകയല്ല, അജ്റുൻ അദീം, മഹത്തായ കൂലിയുണ്ട്. ലിഹുസ്നി ഖസ്ദിഹി, അയാളുടെ ഉദ്ദേശം നന്നായതിനു വേണ്ടി. നമ്മുടെ ഉദ്ദേശം ഇപ്പൊ എന്താ? ഇപ്പൊ ഇന്നലെ കൊണ്ടോട്ടിയിൽ സോണിന്റെ നമ്മുടെ കേരള മുസ്ലിം ജമാഅത്ത് ഒന്നായിട്ട് സംഘടിപ്പിച്ച വലിയ റാലി, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും വിദഗ്ധക്കാരും എല്ലാവരും കേൾക്കുകയാണ്. അന്ത്യപ്രവാചകൻ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വഫാത്ത് ആയി പോയ പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ, ആ പ്രവാചകൻ ആരായിരുന്നു എന്ന് പഠിക്കാനുള്ള അവസരമാണ്. നമ്മളിപ്പോ ഇവിടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ മാത്രമല്ലേ കേൾക്കുള്ളൂ, നേരെ മറിച്ച് മറ്റുള്ളവർക്കും കൂടെ പഠിപ്പിക്കാനുള്ള അവസരമാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, അവർ മനസ്സിലാക്കണം, അദ്ദേഹം പറഞ്ഞ കൂലി നമുക്ക് കിട്ടണം, നമുക്ക് പഠിക്കണം, ഇങ്ങനെ നല്ല ഉദ്ദേശമാണല്ലോ. അങ്ങനെ അതുകൊണ്ട് തന്നെ ആ ഉദ്ദേശം നന്നായതിനു വേണ്ടിയും വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ ബഹുമാനിച്ചു. അപ്പൊ നബി തങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമാണെന്ത്? ആ മാസത്തെ ദിവസത്തെ ബഹുമാനിക്കുക എന്നുള്ളത്. അതിന് വലിയ കൂലിയുണ്ട്. ഇത് ആരാ എഴുതി നിങ്ങൾ? വഹാബികളുടെ വലിയ നേതാവ്. നിങ്ങളത് വാ, ഇത് മങ്കൂസ് വായിച്ചല്ല നീ. ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഇബ്നു തൈമിയയുടെ ഗ്രന്ഥമാണ് ഞാൻ വെച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ പേജിൽ. ഏ സുന്നികളുടെ നമ്മൾ പറഞ്ഞു, ഇനിയും ധാരാളം മഹാന്മാരുണ്ട്. അപ്പോ വഹാബികളുടെ അപ്പോസ്തലനായ അവര് ഷാഫിമാമായി കാണുന്ന ആളാണ് ഈ ഇബ്നു തൈമിയ എന്ന് പറഞ്ഞ ആള്. അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, അന്നത്തെ ദിവസത്തെ ആദരിക്കണം, അന്നതൊരു ആഘോഷമാക്കണം, അതിനൊക്കെ ഭയങ്കര കൂലിയുണ്ട്. നിങ്ങൾക്ക് മറുപടിയായോ? മനസ്സിലായോ? ആ, ഇൻഷാ അല്ലാഹ്. എന്നാ ഇൻഷാ അല്ലാഹ്. ആ.